മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി പുളിക്കൽക്കണ്ടി തറവാട്ടിൽ കോയാമുട്ടിയുടെയും വെയ്യക്കുട്ടിയുടെയും മകനായി കർഷക കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മദ്രസാ പഠനത്തിൽ വലിയ മികവ് കാണിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ വീടിനടുത്തുള്ള പള്ളിയിൽ കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കുമായിരുന്നു. ശേഷം കുട്ടിയിൽ പ്രകടമായ ചില മാറ്റങ്ങൾ കണ്ടപ്പോൾ ഭ്രാന്തനാണെന്ന് പോലും ചിലർ വിധിയെഴുതി. അങ്ങനെ ഉമ്മ കുട്ടിയുമായി പണ്ഡിതനായ കുഞ്ഞിക്കോയ തങ്ങളെ സമീപിച്ചു. പേടിക്കാനില്ല എന്ന മറുപടിയായിരുന്നു തങ്ങളിൽ നിന്നും ലഭിച്ചത്. പതിമൂന്നാമത്തെ വയസ്സിൽ അജ്മീറിലേക്ക് നാട് വിട്ടുപോയ മഹാൻ ഇരുപത്തിയേഴാം വയസ്സിലാണ് തിരിച്ചു വന്നത്. ശേഷം റിയാളയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ചത് പാലക്കാട് ജില്ലയിലെ അമ്പംകുന്നിലായിരുന്നു. ജാതിമത ഭേദമന്യേ നാട്ടുകാരുടെ ഇഷ്ടത്തോഴൻ ആയിരുന്നു ബീരാൻ ഔലിയ പാപ്പ. ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായിരുന്ന ആ നാട്ടുകാർക്ക് അരിയും മറ്റും കൊണ്ടുവന്ന് അന്നദാനം നൽകുമായിരുന്നു. നാനാവിഭാഗം ജനങ്ങളുടെയും അത്താണിയായ ബീരാൻ ഔലിയ ഹിജറ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ഇഹലോകവാസം വെടിഞ്ഞത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരം അമ്പംകുന്ന് എന്ന സ്ഥലത്ത് കാപ്പങ്ങൽ മുഹമ്മദ് മുസ്ലിയാരുടെ വീടിൻ്റെ പൂമുഖത്താണ് അമ്പംകുന്ന് ബീരാൻ ഔലിയ maqam സ്ഥിതി ചെയ്യുന്നത്.